Praise the Lord. 118-ാം സങ്കീർത്തനം 6-ാം വാക്യം. യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കേയില്ല. മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? എന്നെ സഹായിക്കുന്നവരോടുകൂടി യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ എന്നെ പകയ്ക്കുന്നവരെ കണ്ട് രസിക്കും. ഇതൊരു ഭക്തൻ്റെ ആഗ്രഹമാണ്. ദൈവത്തിലുള്ള ആശ്രയം തൻ്റെ ജീവിതത്തിനെ എന്തിനേയും ഏതിനേയും നേരിടാൻ കഴിയും എന്ന് താൻ പൂർണ്ണമായി വിശ്വസിച്ചുറയ്ക്കുകയാണ്. അതേ ഭക്തനായ ദാവീദ് പറയുന്നു, ശത്രുക്കൾ എൻ്റെ നേരെ വരുമ്പോൾ ഞാൻ മനുഷ്യനിൽ ആശ്രയിക്കുന്നില്ല. എനിക്ക് സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യരിൽ ആശ്രയിക്കുന്നതിൽ താല്പര്യവുമില്ല. മനുഷ്യൻ പ്രഭുക്കന്മാരായിരിക്കാം, അവർ ധനമുള്ളവരായിരിക്കാം, സ്ഥാനമാനങ്ങളുള്ളവരായിരിക്കാം. എന്നാൽ ഞാൻ അവരിൽ ആശ്രയിച്ചാൽ തകർന്നു പോകും, ജയം പ്രാപിക്കുകയില്ല. എന്നാൽ ഞാനോ എൻ്റെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നു. പ്രിയമുള്ളവരെ, യഹോവയിൽ ആശ്രയിക്കുന്നൊരു ഭക്തനെ സഹായിക്കുവാൻ തത്സമയത്ത് തൃക്കൈ നീട്ടി വിടുതലുമായി കടന്നു വരുന്നൊരു ദൈവമാ നമ്മുടെ ദൈവം. അതേ പ്രിയപ്പെട്ടവരെ, റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, സ്വന്തം പുത്രനെ ആദരിക്കാതെ അവനെ നമുക്ക് വേണ്ടി നൽകിത്തന്നവൻ അതോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? അതേ കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. മാനവജാതിയുടെ രക്ഷയ്ക്കു വേണ്ടി ഈ ലോകത്തിൽ 33.5 വർഷക്കാലം ജീവിച്ചു. രക്ഷിക്കപ്പെട്ട ജനത്തെ കർത്താവിനോട് ചേർക്കുവാൻ തക്കവണ്ണം ഇനിയും അവൻ വരാനിരിക്കുന്ന ദൈവമാണ്. കാൽവരി ക്രൂശിന്മേൽ അവൻ അതേ ഈ ലോകത്തിൽ മരണപ്പെടുന്നത് പോലൊരു അനുഭവം ഉണ്ടായപ്പോൾ മനുശാസ്ത്രിമാരും പരീശന്മാരും വിചാരിച്ചു കല്ലറയിൽ ഇവനെ ഒതുക്കിക്കളയാമെന്ന്, ഇവനെ തകർത്ത് കളയാം, ഇനി മുന്നോട്ട് വരികയില്ല എന്ന് വിചാരിച്ചു. ദൈവമോ അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിലും മേലായ നാമം നൽകി. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ മരണം നമ്മുടെ ജീവിതത്തിന്റെ വിജയമാണ്, നമ്മുടെ ജീവിതത്തിന്റെ രക്ഷയാണ്. ഇന്ന് രാവിലെ സമയം നിങ്ങൾ യഹോവയിൽ ആശ്രയിക്കുന്ന ഭക്തനാണോ? യാതൊന്നിനാലും ഭയപ്പെടേണ്ട. സഹായത്തിന്റെ കരം, വിടുവിക്കുന്ന കരം, ഉയർത്തുന്ന കരം ഉയരത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി നീട്ടും. തത്സമയത്ത് അത് നമ്മുടെ ജീവിതത്തിന്മേൽ ലഭ്യമായി തീരുവാനിടയായിത്തീരും. സ്വന്തം പുത്രനെ ആദരിക്കാതെ അവനെ ഭൂമിയിലേക്ക് അയച്ച് ലോകത്തിന്റെ കഷ്ടങ്ങളിൽ കൂടെ കടത്തിവിട്ട് അവസാനം ഒരു വലിയ മരണം സ്വീകരിക്കുവാൻ അവനെ ഉപേക്ഷിച്ചു കളഞ്ഞതുപോലൊരു അനുഭവം ഉണ്ടായി. എന്നാൽ അവിടെ നിന്ന് യഹോവയായ ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ സ്വർഗത്തോളം ഉയർത്തി. ഇന്ന് സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്തുഭാഗത്ത് പുത്രനായ ക്രിസ്തു ഇരിക്കുന്നു. അങ്ങനെയെങ്കിൽ യഹോവയെ സ്നേഹിക്കുന്ന, യഹോവ നല്ലവനല്ലോ അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവഭക്തനെയും തകർന്നു പോകുവാൻ, തളർത്തിക്കളയുവാൻ ശത്രു വളരെ പരിശ്രമിക്കും. അവൻ്റെ മുമ്പാകെ ജയം നൽകുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ആകയാൽ മനുഷ്യരിൽ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, യഹോവയിൽ തന്നെ ആശ്രയിക്കുക. തത്സമയത്തുള്ള സഹായഹസ്തവുമായി ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരും. നിങ്ങൾ എന്തിനാൽ ഞെരുങ്ങുന്നു ഇന്ന്?
നിങ്ങളുടെ ഞെരുക്കം സാമ്പത്തികമാണോ, രോഗമാണോ, ജീവിതത്തിന്റെ മറ്റേതെങ്കിലും മേഖലയിൽ ഞെരുങ്ങിക്കൊണ്ടിരിക്കുകയാണോ? ദൈവത്തിന്റെ ആത്മാവ് രാവിലെ പറയുവാൻ ആഗ്രഹിക്കുന്നത്, യഹോവയിൽ ആശ്രയിപ്പീൻ. ജനമേ, എല്ലാ കാലത്തും യഹോവയിൽ ആശ്രയിപ്പീൻ. അവൻ നമ്മുടെ രക്ഷയും സങ്കേതവും ബലമുള്ള ഗോപുരവുമാകുന്നു. തത്സമയത്തതെ സഹായിക്കുന്നവരോടുകൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട് എന്ന് ദാവീദ് പാടിയതുപോലെ സഹായിക്കുന്നവരോടുകൂടെ തത്സമയത്ത് സഹായഹസ്തവുമായി സ്വർഗത്തിലെ ദൈവം നമ്മെ ആദരിക്കും. ആകയാൽ ആ ക്രിസ്തുവിൽ പ്രത്യാശ വെക്കുക. ഒരിക്കലും അധൈര്യപ്പെട്ടു പോകരുത്, ഒരിക്കലും അവിശ്വാസിയാകരുത്, ഒരിക്കലും ദൈവത്തിലുള്ള ആശ്രയം വിട്ട് മനുഷ്യരിലേക്കോ മറ്റ് അവസ്ഥകളിലേക്കോ ചായ്ഞ്ഞു പോകുവാനിടയാകരുത്. ക്രിസ്തുവിൽ തന്നെ ഉറച്ചു നിൽക്കുക, യഹോവയിൽ തന്നെ പ്രത്യാശിക്കുക. അവൻ നമ്മെ ആദരിക്കും. സകല പ്രതികൂലങ്ങളെയും അനുകൂലമാക്കുന്നൊരു ദിനം ഇതാ അടുത്തിരിക്കുന്നു. നമ്മുടെ ഞെരുക്കങ്ങളിൽ നിന്ന്, നമ്മുടെ പ്രതികൂലങ്ങളിൽ നിന്ന് യേശു, വലിയവനായ ദൈവം, സർവശക്തിമാനായ ദൈവം നമുക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യാൻ പോകുക. ഈ രാവിലെയും യഹോവയിൽ പ്രത്യാശ വെച്ചിരിക്കുന്നവരെ ധൈര്യപ്പെടുവീൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ആമേൻ.